ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും ലൈംഗിക പീഡന ആരോപണങ്ങൾക്കും ഇടയിൽ സിനിമാ കോൺക്ലേവുമായി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെ തീരുമാനം. നവംബറിൽ കൊച്ചിയിൽ വെച്ചാണ് Conclave നടക്കുക. വിവിധ മേഖലകളിൽ നിന്നുള്ള 350 ക്ഷണിതാക്കൾ കോൺക്ലേവിൽ പങ്കെടുക്കും. സിനിമാ നയം രൂപീകരിക്കുക ലക്ഷ്യമിട്ടാണ് Conclave. കോൺക്ലേവിന് മുൻപ് സിനിമാ സംഘടനകളുമായി ചർച്ച നടത്തും. ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകാൻ. ഉമേഷ്, ഈ കോൺക്ലേവിന്റെ സ്വഭാവം എന്താണ്? ഈ 350 പേർ എന്ന് പറയുമ്പോൾ ഏതൊക്കെ മേഖലകളിൽ നിന്നാണ്? കേരളത്തിൽ നിന്ന് മാത്രമല്ലേ?
കേരളത്തിൽ നിന്ന് മാത്രമല്ല, വിദേശ പ്രതിനിധികൾ ഉൾപ്പെടെയാണ് 350 പ്രതിനിധികളെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകളുണ്ട്. വിവിധ സംഘടനകളിലെ പ്രതിനിധികൾ സ്വാഭാവികമായി ഈ കോൺക്ലേവിൻ്റെ ഭാഗമായി വരും. ഒപ്പം രാജ്യത്ത് തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ കോൺക്ലേവിൻ്റെ ഭാഗമാകും. അതോടൊപ്പമാണ് വിദേശ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. 300 മുതൽ 350 വരെ പ്രതിനിധികൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. നവംബറിൽ അവസാന വാരം, ഏകദേശം നവംബർ 24 ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയായിരിക്കും ഈ കോൺക്ലേവിൻ്റെ ഉദ്ഘാടകൻ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഡേറ്റ് ഇപ്പോഴും അന്തിമ തീരുമാനമാകാത്തത് കൊണ്ട് തന്നെ എന്നാണ് Conclave ആരംഭിക്കുക എന്നുള്ള കാര്യത്തിലൊരു അന്തിമ തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല. എങ്കിലും നവംബർ അവസാന വാരത്തിൽ ഉണ്ടാകുമെന്നുള്ള ധാരണയാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം ഈ നയരൂപീകരണമാണ്, അതായത് സിനിമാ നയരൂപീകരണമാണ് ഇതിൽ പ്രധാന അജണ്ട. അതിലെങ്ങനെയാണ് സിനിമാ നയരൂപീകരണത്തിലേക്ക് കടക്കുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. കാരണം നേരത്തെ തന്നെ സിനിമാ നയരൂപീകരണത്തിന് ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു. അതിൽ നിലവിൽ ആരോപണ വിധേയനായ കൊല്ലം MLA കൂടിയായ മുകേഷ് അടക്കം ഉൾപ്പെടുന്നുണ്ട്. എങ്കിലും ഈ നേരത്തെ തന്നെ ഒരു സബ് കമ്മിറ്റി കൂടി അതിന് ഒരു നയം രൂപീകരിച്ച ശേഷം ഈ കോൺക്ലേവിലേക്ക് അവതരിപ്പിക്കുകയാണോ, അതോ കോൺക്ലേവിൽ വെച്ച് ഇത്തരം വിവിധ സംഘടനകളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച ശേഷം ഒരു നയത്തിലേക്ക് പോവുകയാണോ എന്നുള്ള കാര്യമെല്ലാം ഇനി വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും നവംബറിൽ ഈ Conclave നടക്കും. അതിനു മുൻപ് 2 തവണ ചലച്ചിത്ര മേഖലയിലെ വിവിധ സംഘടനകളുമായി കൂടിയാലോചന നടത്തുമെന്നും ചലച്ചിത്ര വികസന കോർപ്പറേഷൻ അറിയിച്ചിട്ടുണ്ട്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ് ഈ കോൺക്ലേവിൻ്റെ പൂർണ്ണ ചുമതല. സ്മൃതി.
നിലവിൽ ഈ കോൺക്ലേവിൽ പങ്കെടുക്കുകയില്ല എന്നുള്ളതാണ് WCCയുടെ തീരുമാനമായി അറിയുന്നത്. അതിനു മുമ്പ് ഈ സിനിമാ സംഘടനകളുമായുള്ള ചർച്ച എന്ന് പറയുമ്പോൾ WCC അടക്കമുള്ള സംഘടനകളുമായി ഒരു ചർച്ച സർക്കാർ ആലോചിക്കുന്നു അല്ലേ?
തീർച്ചയായും സിനിമാ മേഖലയിലെ വിവിധ സംഘടനകൾ, അത് പ്രത്യേകിച്ച് കേരളത്തിലുള്ള സംഘടനകളുമായാണ് ഈ ഒരു ചർച്ച തീരുമാനിച്ചിരിക്കുന്നത്. അത് സ്വാഭാവികമായി സിനിമാ നയം ഒരു കരട് ഈ കോൺക്ലേവിൽ അവതരിപ്പിക്കാനാണ് സാധ്യത. അത്തരമൊരു ധാരണയാണുള്ളത്. ഒരു നയം രൂപീകരിക്കുകയും അതിൻ്റെ ഒരു കരട് Conclave അവതരിപ്പിക്കുകയും അതിന് എതിരഭിപ്രായങ്ങളോ മറ്റ് കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ ആ കോൺക്ലേവിൽ കൂട്ടിച്ചേർത്ത ശേഷം അന്തിമ നയം തീരുമാനിക്കാം എന്നുള്ളൊരു ധാരണയാണ് നിലവിലുള്ളത്. എന്തായാലും WCC മാത്രമല്ല, നിരവധി WCCക്കൊപ്പം നിരവധി പേർ ഇത്തരത്തിലൊരു Conclave നടത്തിയിട്ട് കാര്യമില്ല, അതുകൊണ്ട് തന്നെ കോൺക്ലേവിലേക്ക് ക്ഷണിച്ചാൽ പോകില്ല എന്ന നിലപാട് എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രശസ്തരായ നിരവധി നടിമാർ അടക്കം ഇത്തരമൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. പക്ഷേ സർക്കാർ കോൺക്ലേവുമായി മുന്നോട്ട് പോവുകയാണ്. നിലവിൽ Conclave നീട്ടിക്കൊണ്ട് പോകുന്നതിനെതിരെ പക്ഷേ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒരു എതിർപ്പും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ നവംബർ വരെ Conclave നീട്ടിക്കൊണ്ട് പോകണോ, അതിനു മുൻപ് Conclave നടത്തിക്കൂടെ എന്നൊരു അഭിപ്രായമെല്ലാം അദ്ദേഹം ചോദിച്ചിട്ടുമുണ്ട്. എന്തായാലും നവംബറിൽ Conclave നടക്കും. 350 പ്രതിനിധികൾ, വിദേശ പ്രതിനിധികളും രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിലെ സിനിമാ മേഖലയിലെ പ്രഗത്ഭരടക്കം ഈ കോൺക്ലേവിൻ്റെ ഭാഗമാവുകയും ചെയ്യും.
ശരി
എതിർപ്പുകൾ ഒരു ഭാഗത്തുണ്ടെങ്കിലും ആ എതിർപ്പുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഈ കോൺക്ലേവിലൂടെ കഴിയുമെന്നാണ് സർക്കാർ വിശ്വസിക്കുന്നത്.
ശരി, വിദേശ പ്രതിനിധികളെ അടക്കം വിളിച്ചുകൊണ്ടുള്ള വലിയ പരിപാടിയാണ് സർക്കാർ ആലോചിക്കുന്നത്.
പ്രതി.
നവംബർ പകുതിയിലാണ് Conclave കൊച്ചിയിൽ നടക്കുക.